അതിശക്തിയായ പ്രചരണ പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അതിനിടയിലാണ് രാഷ്ട്രീയ മുതലെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പൗരത്വ നിയമ ഭേദഗതി സംബന്ധമായ വിജ്ഞാപനം പുറപ്പെടുവിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇത്തരമൊരു വിജ്ഞാപനം പുറപ്പെടുവിക്കേണ്ടതിന് അനിവാര്യത എന്തായിരുന്നു എന്ന് കേന്ദ്ര ഗവൺമെൻറ് വ്യക്തമാക്കണം. ഇത്തരമൊരു ഭേദഗതി കൊണ്ടുവരുന്നതിലൂടെ ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ, ഭൂരിപക്ഷ മതവിഭാഗങ്ങളെ അവർക്ക് അനുകൂലമാക്കി മാറ്റാൻ, ന്യൂനപക്ഷങ്ങൾക്കെതിരാക്കി മാറ്റാൻ ഉള്ള ബോധപൂർവമായ ഒരു പരിശ്രമമാണ് ഇതിലൂടെ കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്നത്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ജാതീയമായ മതപരമായ ചേരിതിരിവുകൾ വളരെ ശക്തമായി നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് അത് കൂടുതൽ സങ്കീർണമാക്കാനും മതന്യൂനപക്ഷങ്ങളെ ബോധപൂർവമായി ഒറ്റപ്പെടുത്തുകയും ഒഴിവാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നിയമ ഭേദഗതി കൊണ്ടുവരുന്നത് എന്ന ആശങ്ക ആ ജനവിഭാഗങ്ങൾക്കിടയിൽ നിലനിൽക്കുമ്പോഴാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഇത്തരമൊരു വിജ്ഞാപനം പുറപ്പെടുവിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് വന്നത് ഭൂരിപക്ഷ വർഗീയതയിലൂടെ അധികാരം സംരക്ഷിക്കാനും നിലനിർത്താനുമുള്ള കുൽസിതമായ പരിശ്രമത്തിൻ്റെ ഭാഗമാണ്. ഈ കാര്യത്തെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ വന്ന എല്ലാ ഘട്ടങ്ങളിലും ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികൾ ഇതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. കേരള നിയമസഭ തന്നെ ഒന്നാം പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ബി ജെ പിയുടെ പ്രതിനിധിയായിരുന്ന ഒ രാജഗോപാൽ അടക്കം പങ്കെടുത്ത നിയമസഭയാണ് ഏകകണ്ഠമായി ഈ നിയമം കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്ന പ്രമേയം പാസാക്കി കേന്ദ്ര സർക്കാരിന് അയച്ചത്. അതിനുശേഷവും സംസ്ഥാന നിയമസഭയിൽ ഇത് സംബന്ധമായ പ്രമേയങ്ങളും ചർച്ചകളും നടക്കുകയുണ്ടായി. നിയമസഭയ്ക്ക് പുറത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ നിരവധി പ്രക്ഷോഭങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയും ചെയ്തു. അതുകൊണ്ട് ഇതെന്തോ ഒരു പുതിയ പ്രശ്നമാണ് എന്നും പെട്ടെന്നുള്ള ഒരു എതിർപ്പാണ് ഇടതുപക്ഷം പ്രകടിപ്പിക്കുന്നത് എന്നും വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ചില ഭാഗങ്ങളിൽ നിന്നും വരുന്നത്. ഇന്ന് പ്രധാനമായും രണ്ട് പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രസ്താവനകൾ വരികയുണ്ടായി.
അതിലൊന്ന് കൊല്ലത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നയാളിൻ്റേതാണ്. അദ്ദേഹം ഈ പ്രശ്നത്തെ പിണറായി വിജയനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിനാക്കി മാറ്റാനാണ് അദ്ദേഹത്തിൻ്റെ ശ്രമം. പൗരത്വ ഭേദഗതി നിയമത്തെ ഒറ്റ മനസ്സോടുകൂടി എതിർത്ത് പരാജയപ്പെടുത്തുകയും അത്തരമൊരു ആശങ്ക ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നും അകറ്റുന്നതിനാവശ്യമായ സംരക്ഷണം അവർക്ക് നൽകുന്നതിന് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ശക്തമായ നിലപാടുകളോട് യോജിച്ചു നിൽക്കുകയും ചെയ്യുന്നതിന് പകരം അതിനെയും പിണറായി വിജയനെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിനാക്കി മാറ്റി അതിലൂടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിയത്. അത് അത് ഈ പിണറായി വിരുദ്ധ വാചകമടിയൂടി തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകാനാകുമെന്നുള്ള തെറ്റായ ഒരു ചിന്തയാണ് അദ്ദേഹത്തെ ഇതിലൂടെ നയിക്കുന്നത്. അതിലാദ്യാവസാനം അദ്ദേഹം പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളവും അനാവശ്യവുമാണ്. ഇവിടെ ഇത്തരമൊരു നിയമം കൊണ്ടുവന്നത് നടപ്പാക്കാൻ സംസ്ഥാന ഗവൺമെൻറ്റിന് തയ്യാറല്ല എന്ന് പറയാനുള്ള അവകാശം ഒരു ഫെഡറൽ ഭരണ സംവിധാനത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ട്. അത്തരമൊരു നിലപാടെടുക്കുന്ന ഗവൺമെൻറ്റിനോടൊപ്പം നിന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെയാണ് എതിർക്കേണ്ടത്. അതിനദ്ദേഹം തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, ഈ നയം കൊണ്ടുവരുന്നതിന് നേതൃത്വം കൊടുക്കുകയും വളരെ തിരക്കോടുകൂടി അത് നടപ്പാക്കുകയും ചെയ്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയോ ഇതിന് മുൻകൈയെടുത്ത് നിയമനിർമ്മാണം നടത്തുന്നതിന് എല്ലാ നടപടികളും എടുത്തുകൊണ്ടിരിക്കുന്ന ആഭ്യന്തരമന്ത്രിയെയോ ഈ അവസരത്തിൽ പരാ വിമർശിക്കുന്നതിനോ അവരുടെ പേര് പരാമർശിക്കുന്നതിനോ തയ്യാറാവാതെ അദ്ദേഹം കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കെതിരെ തിരിയുന്നു എന്നുള്ളതിൽ നിന്ന് തന്നെ ആരെയാണ് അദ്ദേഹം സഹായിക്കുന്നത് എന്ന് വളരെ വ്യക്തമാവുന്ന കാര്യം തന്നെയാണ്. ഇതേ സ്വരത്തിലാണ് സുരേന്ദ്രൻ സംസാരിച്ചത്. അദ്ദേഹത്തിനുമുള്ള എതിർപ്പ് മൊത്തം പിണറായി വിജയനോടാണ്. പിണറായി വിജയൻ മുപ്പത് ശതമാനത്തോളം വരുന്ന മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കബളിപ്പിക്കാനാണിത് ശ്രമിക്കുന്നത് എന്നാണ് അദ്ദേഹവും പറയുന്നത്. സുരേന്ദ്രൻ പറയുന്നത് ഞാൻ കുറ്റം പറയുന്നില്ല. സുരേന്ദ്രനും സുരേന്ദ്രൻ്റെ പാർട്ടിയുമാണ് ഇവിടെ നടപ്പാക്കി ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ അവർക്ക് ഇന്ത്യയിൽ സ്ഥാനമില്ല എന്ന് വരുത്തി തീർക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും പ്രഖ്യാപിതമായ നയം തന്നെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഇന്ത്യയിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നുകൊണ്ട് ഒരു വിഭാഗത്തെ ഘട്ടം ഘട്ടമായി ഇന്ത്യ രാജ്യത്ത് നിന്ന് ഒഴിവാക്കാൻ അവർ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി അതിനെതിരായി നിലകൊള്ളുന്ന പിണറായി വിജയനെയും കൂട്ടരെയും അദ്ദേഹം അസഭ്യം പറയുകയും തെറ്റായ തരത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ ലക്ഷ്യമാണ്. പക്ഷേ അതിന് അതേ സ്വരത്തിൽ തന്നെ എന്തുകൊണ്ടാണ് കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ തുടങ്ങി എന്നാണ് അദ്ദേഹം പറയുന്നത്. ആസാമിലും മറ്റുത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്.
പക്ഷേ കേരളത്തിൽ ഇതിൻ്റെ തുടക്കം കുറിച്ചത് മുനീർ കേരളത്തിൻ്റെ മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. വിസയില്ലാതെയും മറ്റു തരത്തിലുള്ള രേഖകളില്ലാതെയും കേരളത്തിൽ അകപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക്, അവർ പാകിസ്ഥാനികളോ മറ്റുള്ള ധാരാളം ആളുകൾ ഇവിടെ വന്ന് വിവാഹം കഴിക്കുകയും മറ്റു തരത്തിലുള്ള ബിസിനസ്സും ഒക്കെ നടത്തുകയൊക്കെ ചെയ്ത് തിരികെ പോകാൻ കഴിയാതെ കൃത്യമായ രേഖകളില്ലാത്ത ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ ആണ് ഇതിന് തുടക്കം കുറിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതല്ലാതെ കേരളത്തിൽ ഇത്തരത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശിച്ചതുപോലെയുള്ള ഏതെങ്കിലും കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഈ കേരളത്തിൽ, പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭരണകാലത്ത് ഉണ്ടായിട്ടില്ല എന്ന സത്യം വിസ്മരിച്ചുകൊണ്ടാണ് ഈ കള്ളപ്രചാരവേലകൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും പൗരത്വ ഭേദഗതി നിയമത്തെ ചെറുത്തു പരാജയപ്പെടുത്തേണ്ട ഒന്നാണ്. അതല്ലാതെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ഈ നിയമം ഇല്ലാതാക്കും എന്ന് വാദിക്കുന്നത് അപ്രായോഗികമായ ഒരു കാര്യമാണ് എന്നെല്ലാവർക്കും അറിയാം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരിക എന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണെങ്കിലും ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനെത്രമാത്രം പ്രസക്തിയുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ഈ തീരുമാനത്തെ രാഷ്ട്രീയമായും സംഘടനാപരമായും ചെറുത്തു പരാജയപ്പെടുത്തുന്നതിന് ഒന്നിച്ചു നിൽക്കേണ്ട ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെയും അതിൻ്റെ നേതൃത്വത്തെയും അവഹേളിക്കാനും ആക്ഷേപിക്കാനും ഭിന്നിപ്പിച്ച് ജനങ്ങളെ അതിൻ്റെ പേരിൽ ഭിന്നിപ്പിക്കാനും നടത്തുന്ന നീക്കങ്ങളെ എല്ലാവരും ഒന്നിച്ചെതിർക്കേണ്ടതുണ്ട് എന്നും കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ഇത്തരം കാപട്യങ്ങൾ തുറന്നു കാട്ടപ്പെടേണ്ടതും ആയിട്ടുണ്ട്. പാർലമെൻറ്റിൽ ഈ പ്രശ്നം ചർച്ച ചെയ്തപ്പോൾ യു ഡി എഫിൻ്റെ എം പിമാർ, പ്രത്യേകിച്ചും കോൺഗ്രസ് എം പിമാരും ഇവിടെ കൊല്ലം മണ്ഡലത്തിൽ നിന്ന് പ്രതിനിധീകരിച്ച എം പിയും ഇതിൽ പങ്കെടുത്തില്ല എന്ന ആക്ഷേപം ഉന്നയിച്ചത് മറ്റാരുമല്ല, യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായി മുസ്ലിം ലീഗിൻ്റെ എം പിമാർ തന്നെയാണ് പാർലമെൻറ്റിനുള്ളിലും പുറത്തും ഈ വഞ്ചന തുറന്നു കാട്ടിയത് എന്നുള്ള കാര്യം നമുക്കറിയാം. അബ്ദുൽ വഹാബ് തന്നെ രാജ്യസഭയ്ക്കുള്ളിലും പുറത്തും ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. സംസ്ഥാന നിയമസഭയിൽ തന്നെ ഇത് സംബന്ധമായ ചർച്ചകൾ വന്നപ്പോൾ മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾ കോൺഗ്രസ് എടുത്ത കാപട്യത്തെക്കുറിച്ച് പരാമർശിച്ചതിൻ്റെയും രേഖകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെയാണ് ഈ തെറ്റായ പ്രചാരവേലകൾ ഇവർ നടത്തുന്നത്. ഈ കള്ളക്കളി തിരിച്ചറിയാൻ നമുക്കാവണം. ഈ നിയമത്തെ സർവശക്തി ഉപയോഗിച്ചുകൊണ്ട് ചെറുക്കാനാവണം. അതിനെ ചെറുക്കാനാവുന്ന തരത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിനെ പ്രതിനിധീകരിക്കാൻ കഴിയുന്ന ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് ഉറച്ചു നിൽക്കുന്ന ഒരാളിനെ പാർലമെൻറ്റിലേക്ക് അയക്കുക എന്നത് ഇന്ന് കൊല്ലത്തെ വോട്ടർമാർ ഏതാണ്ട് തീരുമാനിച്ച ഒരു കാര്യമാണ്. അതിൽ വിരളി പൂണ്ടുകൊണ്ടാണ്.